ഇന്ദീവരത്തിലേക്ക് വിളക്കെടുത്ത് വലതുകാൽ വെച്ച് കയറാൻ പിങ്കി. അതേ പ്രേക്ഷകരെ, നമ്മുടെ സുമംഗലാപ്പിച്ചിയും ഭയങ്കര സന്തോഷത്തിലാട്ടോ. നമ്മൾക്ക് ആകെ ഒരു ആകെയുള്ള ഒരു സംശയം നമ്മുടെ സുമംഗലാപ്പിച്ചി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതായിരുന്നു. ബാക്കി എല്ലാവർക്കും സന്തോഷമായിരുന്നു. സുമംഗലാപ്പിച്ചിക്ക് നമ്മുടെ നയനയെ കൊണ്ട് അർജുനെ കെട്ടിക്കണമെന്നായിരുന്നല്ലോ. പക്ഷെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും നമ്മുടെ നയനയുടെ കള്ളത്തരമൊക്കെ അടപടലം പൊളിഞ്ഞു വീഴുകയും അങ്ങനെ നമ്മുടെ സുമംഗലാപ്പിച്ചി നയനയെ വെറുത്ത് നയനയെ കാരണ എന്താ പറയുക കുറെ അടിയടിച്ച് നയനയെ ആ വീട്ടിൽ നിന്നും പുറത്താക്കുന്നതും ആ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നതും ഒക്കെ നമ്മുടെ സുമംഗലാപ്പിച്ചിയാണ് അതിന് നമ്മുടെ ഗൗതമിന്റെ ഒപ്പം നിൽക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും അത് ആ നമ്മുടെ നയനയെ പോലീസ് കൊണ്ടുപോകുന്ന നേരത്ത് തന്നെയാണ് നമ്മുടെ പിങ്കിയും ആ നമ്മുടെ അർജുനും കൂടി അവിടേക്ക് ഇന്ദിവരത്തിലേക്ക് കൈപിടിച്ച് വരുന്നത്. എന്നിട്ട് നമ്മുടെ അർജുൻ നമ്മുടെ അപ്പിച്ചിനോട് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു, ഞങ്ങൾ അനു അനുഗ്രഹിച്ച് വീട്ടിലേക്ക് കയറ്റണമെന്ന് നമ്മുടെ സുമംഗലാപ്പിച്ചിയോട് പറയുമ്പോൾ സുമംഗലാപ്പിച്ചി ഭയങ്കര സന്തോഷത്തിലാണ് ഇവരെ സ്വീകരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഗൗതവും നന്ദയും എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ് ഇവരെ സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നയന നമ്മുടെ പോലീസ് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മുടെ അർജുനോട് പറയുന്നുണ്ട്, നിന്നോടുള്ള ഒരു സ്നേഹം കാരണമാണ് എന്നെ ഇങ്ങനെയൊക്കെ ഭ്രാന്തമായ ഒരു രീതിയിലൊക്കെ ചെയ്യിപ്പിച്ചത്, എന്നോട് ക്ഷമിക്കണം അർജുൻ എന്നൊക്കെ പറഞ്ഞ അവര് നല്ല രീതിയിൽ ക്ഷമയൊക്കെ ചോദിച്ചിട്ടാട്ടോ നമ്മുടെ നയന പോകുന്നത്. പിന്നീട് നമ്മുടെ നമ്മുടെ nandha ഇന്ദിവരത്തിൽ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ nandha തലകറങ്ങി വീഴുന്ന ഒരു രംഗവും nandha പിന്നീട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നന്ദയെ ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ നമ്മുടെ ഗൗതമിനോട് പറയുന്നുണ്ട്, നിങ്ങളൊരു അച്ഛനാകാൻ പോവുകയാണ് എന്നുള്ളൊരു രംഗമൊക്കെ തന്നെയാണ് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം വളരെ ഭീകരമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമ്മുടെ നന്ദയെ നമ്മുടെ ബാലാജിയുടെ ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോകുകയും അവരുടെ കയ്യിൽ നിന്ന് നമ്മുടെ അർജുൻ രക്ഷപ്പെടുത്താൻ പോകുമ്പോൾ അർജുൻ ആ നമ്മുടെ ബാലാജിയുടെ തോക്കിൻ തോക്കിൻ മുനയിൽ ഇങ്ങനെ എന്താ പറയാ ഇപ്പൊ മരിക്കും എന്നും പറഞ്ഞൊരു നിൽക്കുന്നൊരു രംഗമാണ് നമുക്ക് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് മറക്കാതെ കാണാം. നമ്മുടെ പിങ്കിയും അർജുനും ഒന്നിച്ചതേ ഉള്ളൂ. അപ്പൊ തന്നെ നമ്മുടെ അർജുന് അപകടമൊന്നും പറ്റാതിരിക്കട്ടെ അല്ലെ? നമുക്ക് പ്രേക്ഷകർക്ക് ഒട്ടും താങ്ങാൻ പറ്റാത്ത ഒരു കാര്യമാണ് അർജുന് എന്തെങ്കിലും അപകടം പറ്റുന്നത് കേട്ടോ. അപ്പൊ അത് അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.